എഴുത്തച്ഛൻ്റെ സീതാസ്വയംവരം ആധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ ബാലകാണ്ഡത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് പാഠഭാഗം. വിശ്വാമിത്രനോടൊപ്പം മിഥിലാപുരിയിലെത്തുന്ന ശ്രീരാമൻ അവിടെ സൂക്ഷിച്ചിട്ടുള്ള ശൈവചാപത്തെ വന്ദിക്കുന്നു. വിശ്വാമിത്രന്റെ അനുവാദത്തോടെ ശൈവചാപം ശ്രീരാമൻ കുലയ്ക്കുന്നു. അനേകം രാജാക്കന്മാർ പരിശ്രമിച്ച് പരാജയപ്പെട്ടിടത്ത് ശ്രീരാമന്റെ വിജയം എല്ലാവരിലും വിസ്മയമുണർത്തി. ശൈവചാപം ഒടിയുമ്പോഴുണ്ടായ ശബ്ദം ഇടിവെട്ടിയിടും വണ്ണം മുഴങ്ങിയപ്പോൾ അവിടെ കൂടിയിരുന്ന രാജാക്കന്മാർ ഉരഗങ്ങളെ പോലെ നടുങ്ങി. മൈഥിലി മയിൽപേട പോലെ സന്തോഷിച്ചു. ജനങ്ങൾ വാദ്യഘോഷങ്ങളോടെ ഉത്സവാഘോഷം തുടങ്ങുകയും ദേവഗണങ്ങൾ പരമാനന്ദത്തിൽ മുഴുകുകയും ചെയ്തു. ശൈവചാപത്തെ കീഴടക്കുന്ന ധീരന് സീതയെ വിവാഹം ചെയ്തു നൽകുമെന്ന ജനക മഹാരാജാവിൻ്റെ തീരുമാനമനുസരിച്ച് സീതാ സ്വയംവരത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. വിവാഹ വസ്ത്രങ്ങൾ അണിഞ്ഞ് തോഴിമാരോടൊപ്പം എത്തിയ സീത ശ്രീരാമനെ ആദ്യം നേത്രോൽപലമാലയും പിന്നീട് വരണമാല്യവും അർപ്പിച്ച് വരിച്ചു. ആധ്യാത്മ രാമായണത്തിലെ ഭാവഭംഗിയും ചമൽക്കാര ഭംഗിയും ഏറെയുള്ള അതീവ ഹൃദ്യമായ ഒരു ഭാഗമാണിത്. എഴുത്തച്ഛൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ ഏതെല്ലാമാണ്? ആധ്യാത്മരാമായണം കിളിപ്പാട്ട്, ശ്രീ മഹാഭാരതം കിളിപ്പാട്ട്, ഹരിനാമ കീർത്തനം, ചിന്താരത്നം എന്നിവ. 16-ാം നൂറ്റാണ്ടിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നതെന്ന് കരുതപ്പെടുന്നു. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ്, ഭക്തിപ്രസ്ഥാനത്തിൻ്റെ മുഖ്യ പ്രയോക്താവ്, മലയാള ഭാഷയുടെ പിതാവ് എന്നീ വിശേഷണങ്ങൾ അദ്ദേഹത്തിന് നാം കൊടുക്കാറുണ്ട്. കല്യാണം ഇതുമൂലം വന്നുകൂടിയിടുമല്ലോ. കല്യാണം എന്ന പദത്തിൻ്റെ അർത്ഥമെന്താണ്? മംഗളം, ഐശ്വര്യം, വിവാഹം എന്നിങ്ങനെയുള്ള അർത്ഥങ്ങൾ ഈ വാക്യത്തിന് കൊടുക്കാം. ശ്രീരാമൻ കുലച്ച വില്ലേത്? ചന്ദ്രശേഖരന്റെ പള്ളിവിൽ അഥവാ ശൈവചാപം. ശൈവചാപം മുറിഞ്ഞപ്പോഴുള്ള ഒച്ച കേട്ട് രാജാക്കന്മാരെ കവി എങ്ങനെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്? ഇടിവെട്ടുമ്പോൾ പാമ്പുകൾ ഭയക്കുന്നത് പോലെ രാജാക്കന്മാർ നടുങ്ങി. മയിൽപേട പോലെ സന്തോഷിച്ചത് ആര്? സീത അല്ലെങ്കിൽ മൈഥിലിയാണ് മയിൽപേട പോലെ സന്തോഷിച്ചത്. സീതാസ്വയംവരം എന്ന പാഠഭാഗം ഏത് കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്? ആധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ ബാലകാണ്ഡത്തിൽ നിന്ന്.